തുറന്ന വാഹനത്തിൽ നിറഞ്ഞ പുഞ്ചിരിയും തൊഴുകൈകളുമായി പ്രിയപ്പെട്ടവരായ വോട്ടർമാരെ നേരിൽ കണ്ടുകൊണ്ട് എളിയവനായ തന്നെയും ഐക്യ ജനാധിപത്യ മുന്നണിയെയും അനുഗ്രഹിക്കണമേ എന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിച്ചുകൊണ്ട് നന്മയുടെ പ്രതീകമായ നമ്മുടെ സാരഥി സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് കെ francis george ഇതാ കടന്നു വരുന്നു. തുറന്ന വാഹനത്തിൽ നിറഞ്ഞ പുഞ്ചിരിയും തൊടു കൈകളുമായി പ്രിയപ്പെട്ടവരായ വോട്ടർമാരെ നേരിൽ കണ്ടുകൊണ്ട് ജനാധിപത്യ സംവിധാനത്തിൽ ജനങ്ങളാണ് യഥാർത്ഥ യജമാനന്മാരെന്ന് അസന്നിഗ്ധമായി പ്രഖ്യാപിച്ചുകൊണ്ട് അഡ്വക്കേറ്റ് കെ francis george ഇതാ ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നാലെ ഐക്യ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി കടന്നു വരികയാണ്. ഓട്ടോറിക്ഷ അടയാളത്തിൽ ഓട്ടോറിക്ഷ ഓട്ടോറിക്ഷ അടയാളത്തിൽ വോട്ടുകൾ രേഖപ്പെടുത്തി വ്യക്തമായ വോട്ടുകളുടെ മുൻതൂക്കത്തിൽ തിളക്കമാർന്ന വിജയം സമ്മാനിക്കുവാൻ വിനയപൂർവ്വം അഭ്യർത്ഥിച്ചു. ജനാധിപത്യ മുന്നണിയുടെ ഉരുക്കുകോട്ടയായ പൊന്നാപുരം കോട്ടയായ kottayam ലോക്സഭാ മണ്ഡലം കണ്ണിലെ കൃഷ്ണമണി പോലെ പരിപാലിക്കുവാൻ താൻ പ്രതിജ്ഞാബദ്ധനാണെന്ന് അസന്നിഗ്ധമായി പ്രഖ്യാപിച്ചുകൊണ്ട് ഐക്യ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് കെ francis george ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നാലെ കടന്നു വരുന്നു. തുറന്ന വാഹനത്തിൽ നിറഞ്ഞ പുഞ്ചിരിയും തൊടു കൈകളുമായി പ്രിയപ്പെട്ടവരായ വോട്ടർമാരെ പരമാവധി നേരിൽ കണ്ട് എളിയവനായ തന്നെയും ഐക്യ ജനാധിപത്യ മുന്നണിയെയും അകമഴിഞ്ഞ് സഹായിക്കണമേ, കലവറയില്ലാതെ പിന്തുണയ്ക്കണമേ, ഇടതടവില്ലാതെ പിന്തുണയ്ക്കണമേ എന്ന് വിനയാന്വിതനായി അഭ്യർത്ഥിച്ചുകൊണ്ട് നന്മയുടെ നിറകുടമായ നാടിന്റെ സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് കെ francis george കടന്നു വരികയാണ്. francis george, സ്വീകരണങ്ങൾക്ക് നന്ദി, സ്വീകരണങ്ങൾക്ക് ഹൃദയപൂർവ്വം നന്ദിയും കടപ്പാടും അറിയിച്ചുകൊണ്ട് നന്മയുടെ നിറകുടമായ നമ്മുടെ സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് കെ francis george കടന്നു വരുന്നു. സമ്മാനിക്കുവാൻ വിനയപൂർവ്വം അഭ്യർത്ഥിക്കുന്നു. നന്മയുടെ നിറകുടമായ നാടിന്റെ അഭിമാനമായ നമ്മുടെ സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് കെ francis george ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നാലെ കടന്നു വരുന്നു. തൊട്ടു പിന്നാലെ കടന്നു വരുന്നു. തുറന്ന വാഹനത്തിൽ നിറഞ്ഞ പുഞ്ചിരിയും തൊടു കൈകളുമായി പ്രിയപ്പെട്ടവരായ വോട്ടർമാരെ പരമാവധി നേരിൽ കണ്ട് എളിയവനായ തന്നെയും ഐക്യ ജനാധിപത്യ മുന്നണിയെയും കലവറയില്ലാതെ പിന്തുണയ്ക്കുവാൻ വിനയാന്വിതനായ.
ഇരിക്കാനല്ല. വണ്ടി തിരിക്കണം.